എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 6 തിരുവചനങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി തന്റെ സ്വന്തം ദേശമായിരിക്കുന്ന നസ്രത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു ശാബത്ത് ദിവസം യേശുവും ശിഷ്യന്മാരും അവിടെയുള്ള സിനഗോഗിൽ ഉപദേശിപ്പാനായിട്ട് കടന്നു പോവുകയാണ്. സിനഗോഗിൽ വെച്ച് കർത്താവിൻ്റെ പ്രസംഗം കേട്ട തൻ്റെ സ്വന്തം നാട്ടുകാർ, അവന് ഇത്രമാത്രം ജ്ഞാനം എവിടെ നിന്ന്, ഇവനിൽ വളരെ വലിയ മാറ്റങ്ങൾ നാം കാണുന്നുവല്ലോ എന്ന് അവനെക്കുറിച്ച് പറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. മാത്രമല്ല, വളരെ സുപരിചിതനായ ഒരു മനുഷ്യനെ പോലെയാണ് യേശുവിനെ കുറിച്ച് അവൻ്റെ നാട്ടുകാർ സംസാരിക്കുന്നത്. അവർ ചോദിക്കുന്നു, ഇവൻ മറിയയുടെ മകനും യാക്കോബിന്റെയും യോസയുടെയും യൂദയുടെയും ശെമോന്റെയും സഹോദരനുമായിരിക്കുന്ന മരപ്പണിക്കാരനായിരിക്കുന്ന യേശു അല്ലയോ? അത്രത്തോളം അടുത്ത് അവനെ അറിയുന്ന അവൻ്റെ സ്വന്തം ആളുകളുടെ വാക്കുകൾ ഇടർച്ച ഉണ്ടാക്കുന്നതായിരുന്നു എന്ന് വചനഭാഗത്ത് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 30 വർഷക്കാലം സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ചതിന് ശേഷം യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയും ദൈവരാജ്യ പ്രഘോഷണവും ആരംഭിക്കുകയാണ്. തൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളിൽ താൻ ആശാരിപ്പണി ചെയ്ത തൻ്റെ സ്വന്തം നാട്ടിലേക്ക് യേശുക്രിസ്തു ശിഷ്യന്മാരുമായി തിരിച്ചു വരുമ്പോൾ അവൻ ഒരുപാട് മാറിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ പിതാവിനോടൊത്ത് മരപ്പണി ചെയ്ത് ജീവിച്ചവൻ 30 വർഷങ്ങൾക്ക് ശേഷം തിരികെ ആ നാട്ടിലേക്ക് വരുമ്പോൾ ഏറെ വ്യത്യസ്തരായിട്ട് അവർക്ക് കാണപ്പെടുകയാണ്. അതുകൊണ്ടാണ് അവർ അവനിൽ അത്ഭുതപ്പെട്ടത്. അവൻ ഇത്രമാത്രം ജ്ഞാനം എവിടെ നിന്ന് കിട്ടി എന്ന് അവർ ആശ്ചര്യപ്പെടുന്നത്. യേശുക്രിസ്തു മടങ്ങി സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ യഹൂദന്മാർ അവനെ റബി എന്ന് അഭിസംബോധന ചെയ്യത്തക്കവണ്ണം അവനിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കുന്നു. അവനെ ഒരു ഗുരുവും പ്രവാചകനുമായി ജനം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴാകട്ടെ ധാരാളം അനുയായികൾ യേശുക്രിസ്തുവിനുണ്ട്. അവനിൽ കാര്യമായ വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും അവർക്ക് അവനിൽ വേണ്ടവണ്ണം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് വചനഭാഗത്ത് വ്യക്തമാകുന്നുണ്ട്. അവനിലുള്ള മാനുഷിക ഭാവങ്ങളെ മാത്രം മനസ്സിലാക്കുന്ന ആളുകൾ അവനിലെ ദൈവീകത്വം തിരിച്ചറിയാതെ പോകുന്നത് ഒരു വലിയ അവഗണനയായി, ആക്ഷേപമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. യേശു ആകട്ടെ ഈ ജനത്തിന് വളരെ സുപരിചിതനാണ്. അവന്റെ കുടുംബത്തെക്കുറിച്ചും അവൻ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും വളരെ ബോധ്യമുള്ള ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവനെ വേണ്ടവണ്ണം ആദരിക്കുവാൻ അവർക്ക് കഴിയാതെ വരുന്നു. 30 വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രബോധനം തിരിച്ചറിഞ്ഞ് അവന്റെ പ്രഘോഷണത്തിന്റെ ശക്തി വേണ്ടവണ്ണം മനസ്സിലാക്കി അവന്റെ പ്രവർത്തനത്തിന്റെ സുതാര്യതയും വ്യക്തതയും തിരിച്ചറിഞ്ഞ് ആ മഹിമയിൽ അവനെ ആദരിക്കുന്നതിൽ സ്വന്തം ആളുകൾ പരാജയപ്പെടുന്നതായിട്ട് നാം ഇവിടെ കാണുകയാണ്. അവനിലുള്ള പരിചയവും തഴക്കവും മുഖാന്തിരം ജനത്തിന്റെ ഉള്ളിൽ വിലയിടിവും അവഗണനയും ഉണ്ടായിരിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും സഭാപ്രവേശനത്തിന്റെ വിശുദ്ധ കൂദാശയായിരിക്കുന്ന മാമോദീസ സ്വീകരിച്ച നാൾ മുതൽ കർത്താവിനെ പരിചയപ്പെടുന്നവരാണ്, അവനെ അനുഭവിക്കുന്നവരാണ്, അവനുമായിട്ടുള്ള ഗാഢബന്ധത്തിലേക്കും സംസർഗത്തിലേക്കും കടന്നു വന്നവരാണ്. ഈ പരിചയം, ഈ അടുപ്പം, ഈ സംസർഗം പലപ്പോഴും കർത്താവിനെ വേണ്ടവണ്ണം തിരിച്ചറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും ആദരിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും തടസ്സമായി വരുന്നുണ്ടോ എന്ന് ഈ കർത്തൃദിനത്തിൽ നാം ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിന്റെ നല്ലൊരു ശതമാന സമയവും അവനെ അറിഞ്ഞിട്ടും അവനെ ആരാധിച്ചിട്ടും പ്രാർത്ഥനയിൽ അവനോട് സംസർഗം പുലർത്തിയിട്ടും ജീവിതത്തിന്റെ പ്രായോഗിക തലങ്ങളിൽ വേണ്ടവണ്ണം യേശുവിനെ അംഗീകരിക്കാനും ആദരിക്കാനും ആരാധിക്കാനും നാം പരാജയപ്പെടുന്നുവെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടെന്ന് സുവിശേഷം മുന്നറിയിപ്പ് നൽകുകയാണ്. വിശുദ്ധ ആരാധനയിലും കൂദാശയിലും ദൈവിക രഹസ്യങ്ങളുടെ നിർവഹണത്തിലുമെല്ലാം യേശുവിനെ വില കുറഞ്ഞവനായി കാണുന്നു. അവനെ കേവലം ഒരു മനുഷ്യനായി മാത്രം ബാഹ്യമായ നേത്രങ്ങളെ കൊണ്ട് കാണുന്നു. നമ്മുടെ ഹൃദയം കൊണ്ട് നാം നിരൂപിക്കുന്നു. എന്നാൽ അവനിലുള്ള ദൈവികത്വത്തെ അംഗീകരിക്കാൻ, ആദരിക്കാൻ, ആരാധിക്കാൻ പരാജയപ്പെടുന്നവരായി ഞാനും നിങ്ങൾ മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മപരിശോധനകൾ അത്യന്താപേക്ഷിതമാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിനെ മനുഷ്യനെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങൾ നിറയുമ്പോഴാണ് യേശുവിൻ്റെ ചൈതന്യവും മഹിമയും നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് അണഞ്ഞുപോയ ഹൃദയങ്ങളിൽ യേശു സാന്നിധ്യവും സംസർഗവും അന്യം വന്നു പോവുകയാണെന്ന് ഞാനും നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദാനങ്ങളായിരിക്കുന്ന ജ്ഞാനം, വിവേകം, ബുദ്ധി, ആത്മശക്തി, അറിവ്, വിവേചനം ഇവയെല്ലാം എത്രത്തോളം നമ്മെ ദൈവമയമായി നിലനിൽക്കാൻ സഹായിക്കുന്നുണ്ടെന്ന് നാം ഒരു ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥമായ ദൈവഭക്തിയും യഥാർത്ഥമായ ദൈവഭയവും ഉളവാകുവാൻ തക്കവണ്ണം ഹൃദയപൂർവ്വം യേശുവിനെ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുകൂടി നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവനെ ഏറ്റെടുക്കുവാൻ ആത്മാർത്ഥമായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുവാനും അവനുമായിട്ടുള്ളൊരു ആത്മബന്ധത്തെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി തീരുക എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ദൈവഭക്തിയിലും ദൈവഭയത്തിലും ഹൃദയങ്ങളെ തുറന്ന് യേശുവിനെ അംഗീകരിക്കാനും ആദരിക്കാനും ആരാധിക്കാനും കഴിയുന്നവർക്ക് മാത്രമേ യഥാർത്ഥ വിശ്വാസികളായി നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിലനിൽക്കാൻ യേശുവിൻ്റെ സ്വന്തം നാട്ടുകാർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, യേശു ക്രിസ്തുവിനെ അവർ പലപ്പോഴും അവഗണിക്കുകയും നിസാരവൽക്കരിക്കുകയും ചെയ്യുന്നതിന് ഇടയായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്വന്തം നാട്ടിൽ ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചതല്ലാതെ കാര്യമായ അത്ഭുതങ്ങളെ പ്രവർത്തിക്കാൻ യേശുവിന് സ്വന്തം നാട്ടിൽ സാധിച്ചില്ല എന്ന് സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം ആളുകളുടെ അവിശ്വാസത്തിൽ യേശു അത്ഭുതപ്പെട്ടു എന്നാണ് ഒരു നെടുവീർപ്പോടുകൂടെ സുവിശേഷം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അവിശ്വാസികളായി കർത്താവിൽ നിന്ന് അകലം പാലിക്കുന്നവരായി ഞാനും നിങ്ങളും മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശു സവിധെ ആത്മാർത്ഥതയോടെ ഹൃദയത്തെ തുറന്ന് അവനെ നമ്മുടെ നാഥനും കർത്താവുമായി അംഗീകരിച്ച് അവനുമായി ഒരു ആത്മബന്ധം പുലർത്തുവാൻ നമ്മുടെ ജീവിതത്തിന്റെ വഴികളെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ടെന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുള്ള മുന്നൊരുക്കവും അതിനുള്ള തീവ്രമായ പരിശീലനവും നമ്മുടെ ആധ്യാത്മികമായ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഈ ചിന്ത നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അനുഗ്രഹീത കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.